അതിരൂപതയുടെ 138-ാം വാർഷികാഘോഷം ജീവകാരുണ്യ പ്രവർത്തനങ്ങൾക്ക് തുടക്കമായി. വാർത്ത വായിക്കുന്നത് ആശാപ്രകാശ്. തൃശൂർ അതിരൂപതയുടെ 138-ാം വാർഷികാഘോഷവേദിയിൽ വെച്ച് ജീവകാരുണ്യ പ്രവർത്തനങ്ങൾക്ക് തുടക്കമായി. കണ്ടശ്ശാങ്കടവ് സെന്റ് മേരീസ് നാറ്റിവിറ്റി ഫൊറോന ദേവാലയത്തിൽ വെച്ച് തൃശൂർ അതിരൂപത ആർച്ച് ബിഷപ്പ് മാർ ആൻഡ്രൂസ് താഴത്ത് തിരിതെളിയിച്ച് വാർഷികാഘോഷം ഉദ്ഘാടനം ചെയ്തുകൊണ്ട് മുഖ്യ കാർമ്മികത്വത്തിൽ കൃതജ്ഞത ബലിയർപ്പിച്ചു. ബിഷപ്പുമാരായ മാർ ബോസ്കോ പുത്തൂർ, മാർ ജോസഫ് തൈക്കാട്ടിൽ, മാർ ആന്റണി ചിറയത്ത്, മാർ ടോണി നീലങ്കാവിൽ എന്നിവർ സഹകാർമ്മികരായി. തുടർന്ന് ആർച്ച് ബിഷപ്പിന്റെ അധ്യക്ഷതയിൽ നടന്ന പൊതുസമ്മേളനത്തിൽ കേരള Veterinary Animal Science University Vice Chancellor Doctor KS. Anil മുഖ്യപ്രഭാഷകനായി. വിവിധ അതിരൂപതാ പുരസ്കാരങ്ങൾ വിതരണം ചെയ്തു. അതിരൂപതാ ദിനത്തിന്റെ ഓർമ്മയ്ക്കായി വൃക്ഷത്തൈ നട്ടു. അതിരൂപത പബ്ലിക് റിലേഷൻസ് ഡിപ്പാർട്ട്മെന്റ് ജൂബിലിയുടെ ഉദ്ഘാടനം നടന്നു. അടുത്ത അതിരൂപത ദിനാഘോഷത്തിന്റെ പതാക വടക്കാഞ്ചേരി ഫൊറോനയ്ക്ക് കൈമാറി. ജീവകാരുണ്യ പ്രവർത്തനങ്ങളുടെ ഭാഗമായി ജൂബിലി മിഷൻ ആശുപത്രിയിലും എംഐ മിഷൻ ആശുപത്രിയിലും ഡയാലിസിസിനുള്ള ധനസഹായം 7 ലക്ഷം രൂപ കൈമാറി. അതിരൂപതയിലെ 222 ഇടവകകളിൽ നിന്നുള്ള 3000-ത്തോളം പ്രതിനിധികൾ സമ്മേളനത്തിൽ പങ്കെടുത്തു. കണ്ടശ്ശാങ്കടവ് ഇടവകയിലെ 17 ഇടവകകളാണ് അതിരൂപത ദിനാഘോഷത്തിന് ആതിഥ്യമരുളുന്നത്. പരിപാടികളുടെ നടത്തിപ്പ് ആർച്ച് ബിഷപ്പ് മാർ ആൻഡ്രൂസ് താഴത്ത് രക്ഷാധികാരിയും വികാരി ജനറൽ മോൺ ജോസ് കോനിക്കര ചെയർമാനും ഫൊറോന വികാരി ഫാദർ റാഫേൽ ആക്കാമറ്റത്തിൽ വർക്കിംഗ് ചെയർമാനും അരിമ്പൂർ ഇടവക വികാരി ഫാദർ സോളി തട്ടിൽ ജനറൽ കൺവീനറായും ഫാദർ ടിജോ മുള്ളക്കര അസിസ്റ്റന്റ് വികാരി ഫാദർ അജിത് ചിറ്റിലപ്പള്ളി, ട്രസ്റ്റിമാരായ ബൈജു ജോർജ്, ജോസഫ് അറയ്ക്കൽ, ജെയ്സൺ പോൾ തൈക്കാനത്ത്, ജിൻഡോ ചാലിശ്ശേരി, തോംസൺ ആന്റണി എന്നിവർ അടങ്ങിയ 18 വിവിധ കമ്മിറ്റികളുമാണ് മേൽനോട്ടം വഹിച്ചത്. ജീവകാരുണ്യ പ്രവർത്തനങ്ങളുടെ ഭാഗമായി ആഘോഷ ചെലവിനേക്കാൾ കൂടുതൽ തുക ഭവന നിർമ്മാണത്തിനും ഡയാലിസിസിനും മാറ്റിവെച്ച് അതിരൂപതാ ദിനാഘോഷം മാതൃകയായി. വീടില്ലാത്ത നിർധന കുടുംബത്തിന് നിർമ്മിച്ചു നൽകുന്ന വീടിന്റെ മാതൃക സമ്മേളനത്തിൽ പ്രദർശിപ്പിച്ചു. KVC news.